നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ സൂപ്പർ കപ്പിൻ്റെ ഫിക്സ്ചർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 20-ന് ആരംഭിക്കുന്ന സൂപ്പർ കപ്പിൻ്റെ ഫൈനൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മെയ് 3-നാണ്. വിശദമായ ഫിക്സ്ചർ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Blasters ഇൻ്റെ ആരാധകരൊക്കെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്നത് Blasters ഇൻ്റെ എതിരാളി ഈസ്റ്റ് ബംഗാൾ തന്നെയല്ലേ എന്നറിയാനാണ്. കാരണം നേരത്തെ തന്നെ ഈസ്റ്റ് ബംഗാൾ ആവാം Blasters ഇൻ്റെ എതിരാളികളെന്ന വാർത്ത വന്നിട്ടുണ്ടല്ലോ, നമ്മൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഒഫീഷ്യലായിട്ടത് പ്രഖ്യാപിക്കുന്നു, ഈസ്റ്റ് ബംഗാൾ തന്നെയാണ് Kerala Blasters ഇൻ്റെ റൗണ്ട് ഓഫ് 16-ലെ എതിരാളികൾ. നേരത്തെ വന്നിരുന്ന വിവരങ്ങളനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ബൈ ടീമായി ക്വാർട്ടർ ഫൈനലിലേക്ക് നേരത്തെ എത്തുമെന്നായിരുന്നെങ്കിൽ അങ്ങനെയല്ല, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും പ്രീ ക്വാർട്ടർ മത്സരം കളിക്കണം. അപ്പം നമ്മൾ വിശദമായിട്ട് നോക്കാം. Blasters ഇനാണ് ആദ്യ കളി ഏപ്രിൽ 20-ന്. അന്ന് തന്നെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ മത്സരവുമുള്ളത്. Blasters ഇൻ്റെ എതിരാളികൾ ഈസ്റ്റ് ബംഗാളാണെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ എതിരാളികൾ ഐ ലീഗിൽ നിന്ന് വരുന്ന മൂന്നാമത്തെ ടീമായിരിക്കും. ആ ടീം ഏതാണെന്ന് ഇനിയും കൺഫേംഡ് ആവേണ്ടതുണ്ട്. അതുപോലെ 21-ാം തീയതി ഏപ്രിൽ 21-നാണ് FC ഗോവയുടെ പ്രീ ക്വാർട്ടർ മത്സരമുള്ളത്. അതിലെ എതിരാളികൾ ഐ ലീഗിൽ നിന്നുള്ള രണ്ടാമത്തെ ടീമായിരിക്കും. ഏപ്രിൽ 21-ന് തന്നെയാണ് ഒഡീഷയും പഞ്ചാബ് FCയും തമ്മിലുള്ള പ്രീ ക്വാർട്ടർ മത്സരം. ഏപ്രിൽ 23-നാണ് ബംഗളൂരു FCയുടെ മത്സരം. എതിരാളികൾ ഐ ലീഗിൽ നിന്നുള്ള ഒന്നാമത്തെ ടീമായിരിക്കും. അന്ന് തന്നെയാണ് മുംബൈ സിറ്റി FCയും ചെന്നൈയിൻ FCയും തമ്മിലുള്ള പ്രീ ക്വാർട്ടർ മത്സരം. ഏപ്രിൽ 24-നാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും മുഹമ്മദ് നെസ്സിയും തമ്മിലുള്ള പ്രീ ക്വാർട്ടറെങ്കിൽ ഏപ്രിൽ 24-ന് തന്നെയാണ് ജംഷഡ്പൂർ FCയും Hyderabad FCയും തമ്മിലുള്ള പ്രീ ക്വാർട്ടർ മത്സരം. ഇനി ക്വാർട്ടർ ഫൈനൽ മത്സരം വരുന്നത് ഏപ്രിൽ 26-നാണ്. Blasters ഈസ്റ്റ് ബംഗാളിനെതിരെ ജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ ഏപ്രിൽ 26-നായിരിക്കും. അതായത് Blasters versus East Bengal FC മത്സരത്തിലെ വിജയികളും Mohun Bagan Super Giants versus I League 3 ആ മാച്ചിലെ വിജയികളും തമ്മിലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരം കളിക്കേണ്ടത്. അതുപോലെ തന്നെ FC Goa versus I League team 2 അതിലെ വിജയികളും ഒഡീഷ FC versus Punjab FC മത്സരത്തിലെ വിജയികളും തമ്മിൽ ക്വാർട്ടർ ഫൈനൽ 2 കളിക്കും. ആ കളിയും ഏപ്രിൽ 26-നാണ്. ക്വാർട്ടർ ഫൈനൽ 3 വരുന്നത് ഏപ്രിൽ 27-നാണ്. അത് Bengaluru FC versus I League 1 മത്സരത്തിലെ വിജയികളും Mumbai City FC versus Chennaiyin FC മത്സരത്തിലെ വിജയികളും തമ്മിലാണ്. അന്നത്തെ ദിവസം തന്നെ ഏപ്രിൽ 27-ന് തന്നെയാണ് ക്വാർട്ടർ ഫൈനൽ 4 നടക്കുന്ന അന്നത്തെ ദിവസം തന്നെ എന്നർത്ഥം. മുഹമ്മദ് നസിയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലുള്ള മത്സരത്തിലെ വിജയികളും Jamshedpur FC versus Hyderabad FC മത്സരത്തിലെ വിജയികളും തമ്മിലായിരിക്കും ആ ഒരു ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുക. ഇനി സെമി ഫൈനൽ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഏപ്രിൽ 30-നാണ്. ക്വാർട്ടർ ഫൈനൽ 1-ലെയും ക്വാർട്ടർ ഫൈനൽ 2-ലെയും വിജയികളാണ് സെമി ഫൈനൽ 1-ൽ ഏറ്റുമുട്ടുന്നത്. അതായത് Blasters സെമിയിലെത്തുകയാണെങ്കിൽ സെമി ഫൈനൽ 1 ആണ് കളിക്കേണ്ടത്. അത് ഏപ്രിൽ 30-നാണ്. അതുപോലെ തന്നെയാണ് ക്വാർട്ടർ ഫൈനൽ 3-ലെയും ക്വാർട്ടർ ഫൈനൽ 4-ലെയും ടീമുകൾ തമ്മിലാണ് സെമി ഫൈനൽ 2 ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഫൈനൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മെയ് 3-ന്. ഇതാണ് സൂപ്പർ കപ്പിൻ്റെ Official ഫിക്സ്ചർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.